ഹായ് ഫ്രണ്ട്സ്, JS ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ stitching വീഡിയോ ഇട്ടിട്ട് കുറേ ആയില്ലേ? അപ്പം ഞാൻ ഇനി മുതൽ ഞാൻ കഴിയുന്ന ദിവസമൊക്കെ stitching വീഡിയോ ഇടാം. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. സാരിയിൽ നിന്ന് കട്ട് ചെയ്ത് വിത്ത് ബ്ലൗസ് ഉണ്ടാവില്ലേ, ആ പീസാണ്. 75 ഇഞ്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിവിടെ ഒരു ഉടുപ്പ് തയ്ക്കണത്. ഇത് പെട്ടെന്ന് തോന്നിയ ഒരു ആശയമാണ്. അപ്പോൾ എന്നെ കണ്ടിട്ട് ഇതെന്തെങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ഞാൻ കുളിക്കാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. തലയിലൊക്കെ എണ്ണയൊക്കെ വെച്ചിട്ട് കുളിക്കാൻ നിൽക്കുന്ന സമയത്താണ് മോൾ ഉറങ്ങി. അപ്പോൾ പിന്നെ മോനും ഉറങ്ങി. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ടാണ് കിടക്കണത്. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ അടുക്കളയിൽ ജോലിയൊക്കെ കഴിഞ്ഞു, അടിക്കൽ തുടയ്ക്കലെല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പോൾ അടുത്തത് കുളിയാണ്. ആ സമയത്ത് ഇവർ രണ്ടുപേരും ഉറങ്ങിയപ്പം നമുക്ക് കുളിക്കാൻ ഇവരിനെ വിട്ടിട്ട് നമുക്ക് കുളിക്കാൻ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയം ഉടുപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചു. വെറുതെ സമയം വെറുതെ ഇരിക്കാൻ പറ്റുക, എന്തായാലും വെറുതെ ഇരുന്ന് ഞാൻ ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കും. അന്നേരം എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഉടുപ്പ് തയ്ക്കാനിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ത് തുണി കിട്ടിയാലും കുഞ്ഞു കുഞ്ഞു പീസ് കിട്ടിയാലും മോൾക്ക് ഉടുപ്പടിക്കലാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടി. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ള ഉടുപ്പാണ്. യൂട്യൂബിൽ നോക്കിയപ്പം ഏറ്റവും സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ ഉടുപ്പ് നോക്കി. അപ്പോൾ അന്നേരം ഇങ്ങനത്തെ ഒരു ഉടുപ്പാണ് കേട്ടോ. ആ ഉടുപ്പ് ഞാൻ ലാസ്റ്റ് അവസാനം ഫോട്ടോ ഇടാം. അപ്പോൾ അതാ കിട്ടിയത്. അപ്പോൾ അതേ മോഡലിലാണ് ഞാൻ തയ്ച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കുന്നത് മോള് ഇടയ്ക്കിടയ്ക്ക് അണങ്ങും, ആളില്ലെങ്കിൽ അപ്പോൾ കരയാൻ നിൽക്കും. അപ്പോൾ അതാണ് നോക്കുന്നത്. പിന്നെ ഇടയിലൊക്കെ ഞാൻ പോയി ആട്ടി ആട്ടി കൊടുത്തിട്ടൊക്കെ വന്നിട്ടാണ് തയ്ക്കാനിരുന്നത് തന്നെ. ശരിക്കും ഈ ഉടുപ്പ് തയ്ക്കാനായിട്ട് നമുക്ക് 10-15 മിനിറ്റോളം അത്രയും മതി. പക്ഷേ ഞാനിത് തയ്ച്ച് തീർക്കുമ്പം മുക്കാൽ മണിക്കൂറോളം വന്നു തോന്നുന്നു. കാരണം മോളെ ആട്ടി ഉറക്കാൻ പോയി, അതിൻ്റെ ഇടയിൽ മോൻ എണീറ്റു, അവനെ ഉറക്കി. അങ്ങനെ രണ്ടുപേരും മാറി മാറി എണീക്കുമ്പോൾ അവനെ ഉറക്കുകയും ചെയ്യും. സിമ്പിളായിട്ടാണ് കേട്ടോ ഈ ഉടുപ്പ് തയ്ച്ചത്. പിന്നെ ഞാൻ ക്രിസ്തുമസിനും ബർത്ത്ഡേക്കും പിന്നെ മാമോദീസയ്ക്കും ഇങ്ങനെ 3 ഉടുപ്പ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ ഞാൻ അവസാനം ഞാൻ കൊടുക്കാം കേട്ടോ. ഈ ഉടുപ്പുകളൊന്നും ഞാൻ എന്താ പറയുക, എൻ്റെ സ്വയമായിട്ട് ഉണ്ടാക്കി എന്താ പറയുക ഡിസൈൻ ചെയ്ത് തയ്ച്ചതൊന്നുമല്ല. യൂട്യൂബ് നോക്കിയപ്പം ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡിസൈൻ ഏതാണോ അതാണ് ഞാൻ ഒക്കെ തയ്ക്കണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കട്ടിങ്ങും stitching ഉം വീഡിയോ ഇടാത്തത്. പിന്നെ മെഷർമെൻറ്റൊന്നും ഞാൻ കൊച്ചിൻ്റെ അളവെടുത്തിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ തയ്ച്ചത്.
നമുക്കറിയാലോ നമ്മുടെ മക്കളുടെ ഏകദേശം അളവ് എത്രയുണ്ടാവുമെന്ന്. അപ്പോൾ അത് വെച്ചിട്ടാണ് കട്ട് ചെയ്തത് തന്നെ. കുഞ്ഞു പിള്ളേരുടെ മെഷർമെൻറ്റ് എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ ഇതുവരെ എടുത്തിട്ടുമില്ല. അപ്പോൾ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എടുത്ത് തയ്ക്കുന്നതാണ്. നമുക്ക് ഇട്ട് കൊടുത്താൽ അറിയാമല്ലോ, ലൂസാണെങ്കിൽ നമുക്ക് ടൈറ്റ് ആക്കാവുന്നതല്ലേ ഉള്ളൂ, ടൈറ്റാണെങ്കിൽ ലൂസാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ഒരു അളവിൽ വെച്ചിട്ട് നമുക്കറിയാവുന്ന അളവിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സാരി ബ്ലൗസ് 75 ഇഞ്ചും എന്നാ പറയുക ലൈനിങ് വന്നിട്ട് ഒരു അര മീറ്റർ ഉണ്ടാവും തോന്നുന്നില്ല, അത്രേ കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. സിബൊന്നും അറ്റാച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഷോൾഡർ ഭാഗത്ത് വള്ളി വെക്കുന്നത് കൊണ്ട് അതുപോലെ തയ്യൽ തുമ്പ് ഒന്നും തന്നെ നമുക്ക് പുറത്ത് കാണാത്ത രീതിക്കാണ്. പിന്നെ സൈഡ് ജോയിൻറ്റിൻ്റെ അവിടെ സ്റ്റിച്ച് കാണും, പക്ഷേ അത് ഞാൻ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അകത്തേക്ക് വരുന്ന പോലെ തയ്യൽ തുമ്പൊന്നും തന്നെ പുറത്ത് കാണാത്ത രീതിക്കാണ് തയ്ക്കുന്നത്. കുഞ്ഞു പിള്ളേരല്ലേ. ഒന്നാമത് ഈ ബ്ലൗസ് വിത്ത് ബ്ലൗസ് വന്നിട്ട് കസവ് സാരിയുടെ, അപ്പോൾ അതൊരു ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഒരു സോഫ്റ്റ് ഇല്ല. ആ കോട്ടൺ ലൈനിങ് വെച്ചതാണെങ്കിൽ നമുക്ക് ആ തുണി തൊടുമ്പോൾ തന്നെ ഒരു ഇതില്ല. പിന്നെ വേറൊരു കാര്യം, ഈ ഉടുപ്പ് തയ്ക്കാൻ വേറെ തയ്ക്കാനുണ്ട്. പക്ഷെ ഞാൻ ഈ ഉടുപ്പ് തയ്ക്കാൻ കാരണം ടെൻഷൻ മാറ്റാനാണ്, വേറെ ഒന്നുമല്ല. നമുക്കൊരു ജോർജറ്റ് മെറ്റീരിയൽ തയ്ക്കാൻ കിട്ടിയായിരുന്നു. അല്ല, ജോർജറ്റില്ല, ഷിഫോൻ്റെ ബ്ലാക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, അത് തയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയോളമായി. Umbrella cutting, full circle umbrella cutting തയ്ക്കാൻ തന്നത്. പക്ഷേ സ്റ്റിച്ച് പറയുന്ന സാധനം അതിൽ വീഴുന്നില്ല, എന്താണെന്നറിയില്ല. കോട്ടൺ ക്രേപ്പ് അങ്ങനത്തെ തുണിയിലൊക്കെ സ്റ്റിച്ച് വീഴുന്നുണ്ട്, ഷിഫോണിൽ മാത്രം വീഴുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ഈ മെഷീൻ്റെ കുഴപ്പമാണോ നൂലിടുന്ന കുഴപ്പമാണോ എന്ന് ഒന്നും അറിയില്ല. ജീൻസിൻ്റെയൊക്കെ തയ്ച്ച് നോക്കി, അതൊക്കെ സ്റ്റിച്ച് വീഴുന്നുണ്ട്, ഷിഫോണിന് മാത്രം വീഴുന്നില്ല. അപ്പോൾ അത് പകുതി തയ്ക്കും മാറ്റി വയ്ക്കും, പകുതി തയ്ക്കും മാറ്റി വയ്ക്കും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ ഉടുപ്പ് തയ്ച്ചത് തന്നെ. അല്ലെങ്കിൽ ആ ടോപ്പ് തയ്ച്ച് തീർക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പുറത്തുനിന്ന് തയ്ക്കാൻ മേടിക്കുകയാണെങ്കിൽ ഷിഫോൺ, ജോർജറ്റ് ഈ രണ്ട് മെറ്റീരിയലും എന്തായാലും ഞാൻ മേടിക്കില്ല. ക്രേപ്പ് കുഴപ്പമില്ല കേട്ടോ, ക്രേപ്പ് സ്റ്റിച്ച് വീഴുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണേ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ ഉടുപ്പ് തയ്ച്ചതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. ബാക്കിൽ രണ്ട് വള്ളിയും കൂടെ ഞാൻ അവസാനമാണ് കേട്ടോ വെച്ച് കൊടുത്തത് തന്നെ. ലൂസായിരുന്നു ഉടുപ്പ്, അപ്പോൾ ഞാൻ വള്ളി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ രണ്ട് വള്ളിയും കൂടെ വെച്ചിട്ടുണ്ട്.
പിന്നെ അതായത് കെട്ടിൽ ഇങ്ങനൊരു ചെറിയൊരു ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, അത് ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഫൈനൽ ലുക്കായിട്ട് വരുന്നത് ഉടുപ്പ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പറയണേ. ഏറ്റവും സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലത്തെ ഉടുപ്പ് ഞാൻ ഇനിയും തയ്ക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കട്ടിങ്ങും stitching ഉം വീഡിയോ വേണമെങ്കിൽ പറയണേ. ഞാൻ കുട്ടികളുടെ അളവെടുത്തിട്ടല്ല ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഏകദേശം ഒരു അളവ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. തയ്യൽ തുമ്പായിട്ട് 2 ഇഞ്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ തയ്ക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റ് എനിക്കറിയില്ല. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ക്രിസ്മസിനും ബർത്ത്ഡേക്കും വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് ഉടുപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തത്. ബാലൻസ് വന്ന ക്ലോത്തിലാണ് കേട്ടോ അത് തയ്ച്ചത്. പിന്നെ ഇത് വന്നിട്ട് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ മോൾക്ക് തയ്ച്ചത്. പിന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയായിരുന്നു, ഷൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.